ഇപ്പോൾ K Muraleedharan അല്പസമയം നമുക്കൊപ്പം ഉണ്ട്. K മുരളീധരനിലേക്ക് പോവുകയാണ്. ശ്രീ K Muraleedharan, ഇപ്പോൾ എ ഡി ജി പി, അതായത് പൂരം കലക്കലുമായി ബന്ധപ്പെട്ട് നിലവിൽ ആരോപണ വിധേയനായ എ ഡി ജി പി അറുന്നൂറ് പേജ് വരുന്ന റിപ്പോർട്ട് സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുന്നു. പറഞ്ഞതിൽ നേരത്തെ, അതായത് ഈ അഞ്ചു മാസം കഴിഞ്ഞ് ഇരുപത്തിനാലാം തീയതി വരെ സമയം കൊടുത്തു എന്ന് കഴിഞ്ഞ ആഴ്ച ആവശ്യപ്പെട്ട പ്രകാരം ഇരുപത്തിനാലാം തീയതി വരെ സമയം കൊടുത്തു എന്ന് പറഞ്ഞു. പക്ഷേ ഇന്നലെ തന്നെ റിപ്പോർട്ട് സമർപ്പിച്ചിരിക്കുന്നു. റിപ്പോർട്ടിലെ എന്താണ് അതിന്റെ അന്തസത്ത എന്നുള്ളത് മാത്രമാണല്ലോ ഇപ്പോൾ പുറത്തേക്ക് വന്നിരിക്കുന്നത്. എസ് പിയുടെ പരിചയക്കുറവ് മൂലമുണ്ടായ പിഴവ് എന്നതാണ് ആ റിപ്പോർട്ടിൽ പറയുന്നത്. നിങ്ങളെ സംബന്ധിച്ച് ആ റിപ്പോർട്ട് നിങ്ങൾ തള്ളുന്നു എന്ന് പറയുന്നു. പക്ഷേ എ ഡി ജി പിക്ക് ഈ ഇവിടെ പൂരം കലക്കിയിട്ട് എന്ത് നേടാനാണ് എന്നാണ് നിങ്ങൾ കരുതുന്നത്? പൂർണ്ണമായും ഈ BJP യെ സഹായിക്കാൻ എന്നുള്ള വാദം ശക്തമായി ഉയർത്തുകയാണോ ഇപ്പോഴും?
തീർച്ചയായിട്ടും ഞങ്ങളത് പറഞ്ഞല്ലോ. അതായത് പൂരം കലക്കി BJP ക്ക് വിജയസാധ്യത ഉണ്ടാക്കി കൊടുത്തു. അതാണ് ഞങ്ങൾ പറയുന്ന പ്രധാനപ്പെട്ട ആരോപണം. അത് അജിത് കുമാറാണ് അതിന് നേതൃത്വം നൽകിയത്. അജിത് കുമാറിന് ആ പ്രേരണ നൽകിയത് മുഖ്യമന്ത്രിയാണ്. കാരണം ഞാനിത് അന്ന് തന്നെ പറഞ്ഞാണല്ലോ, ഞാൻ ഇരുപതാം തീയതി കാലത്ത് ഞാൻ പറഞ്ഞല്ലോ, ഏപ്രിൽ ഇരുപതാം തീയതി കാലത്ത് ഞാൻ പറഞ്ഞു, ഒരു കമ്മീഷനെ കൊണ്ട് പൂരം കലക്കാൻ കഴിയില്ല, അദ്ദേഹത്തിൻ്റെ പുറകിലൊരു വൻ ശക്തിയുണ്ട്. ആ ശക്തി അന്ന് തന്നെ ഞാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിനെ സംശയിച്ചിട്ടുണ്ട്. ഇപ്പോഴത് നാൾക്ക് നാൾ വ്യക്തമായിട്ട് വരികയാണ്. അതായത് ഏപ്രിൽ പത്തൊൻപതാം തീയതി വരെ ഉണ്ടായിരുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഇല്ലാതാക്കിയത് ഈ പത്തൊൻപതാം തീയതി രാത്രി നടന്ന സംഭവവികാസങ്ങളാണ്. അതുകൊണ്ടാണ് ഞങ്ങൾ പറയുന്നത്, ഇതിൻ്റെ വ്യക്തമായിട്ട് ഇതിനൊക്കെ നേതൃത്വം നൽകിയ ബിഹൈൻഡ് the curtain പ്രവർത്തിച്ച ആളാണ് A D G P Ajith Kumar. അതുകൊണ്ട് തന്നെ അജിത് കുമാർ എഴുതി തയ്യാറാക്കിയ തെറ്റായിട്ടുള്ള റിപ്പോർട്ടിനെ ഞങ്ങൾ പരിപൂർണമായിട്ട് തള്ളുന്നു. ജുഡീഷ്യൽ അന്വേഷണത്തിൽ കുറഞ്ഞ ഒരു കാര്യത്തിലും ഞങ്ങൾ കോംപ്രമൈസിനില്ല. ഞങ്ങൾ സമരമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇരുപത്തിനാലാം തീയതിയുള്ള കെ പി സി സി ആഹ്വാനം ചെയ്ത സമരത്തിന് പുറമെ മറ്റ് സമരപരിപാടികൾ ആവിഷ്കരിച്ച് ഞങ്ങൾ മുന്നോട്ട് നീങ്ങും. ഈ കാര്യത്തിൽ ഒരു കോംപ്രമൈസും ചെയ്യാൻ ഞങ്ങൾ തയ്യാറല്ല. ഇത് BJP ക്ക് വേണ്ടി pinarayi vijayan എഴുതിയ ഒരു തിരക്കഥയാണ്.
ശരി, ശ്രീ K Muraleedharan, ഒരു വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ് വ്യക്തതയ്ക്ക് വേണ്ടി വ്യക്തത വ്യക്തതയ്ക്ക് വേണ്ടി ചോദിക്കുകയാണ്. അന്നേ ദിവസം ഈ രാത്രി ദീർഘമായി കാര്യങ്ങൾ വൈകുന്ന ഘട്ടത്തിൽ താങ്കൾ അടക്കമുള്ളവർ, വി എസ് സുനിൽകുമാർ അടക്കമുള്ളവർ അവിടെ പ്രശ്നപരിഹാര ചർച്ചകൾക്കൊക്കെ പോയിരുന്നല്ലോ അന്ന് രാത്രി അർദ്ധരാത്രിയൊക്കെ. പക്ഷേ എ ഡി ജി പി അവിടെ തൃശ്ശൂരിലുണ്ടായിരുന്നു. അത് പിറ്റേ ദിവസം പത്രങ്ങളിൽ വാർത്തയുണ്ട്, എ ഡി ജി പി തൃശ്ശൂരിലുണ്ടായിട്ടും ഇത് സംഭവിച്ചു എന്ന രീതിയിൽ ഒരു രണ്ട് വരിയിൽ ആ വാർത്ത പോകുന്നുണ്ട്. അപ്പോൾ എ ഡി ജി പി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ ഇല്ലേ എന്നൊരു ചോദ്യം നിങ്ങളിൽ നിന്ന് സ്വാഭാവികമായിട്ടുണ്ടാകുമല്ലോ. അപ്പോൾ എ ഡി ജി പി സ്ഥലത്തേക്ക് വരികയും ചെയ്തിട്ടില്ല എന്നാണോ? അന്നൊന്നും നിങ്ങൾക്ക് ഈ സംശയം ഉണ്ടായില്ലേ?
ഇല്ല, അന്ന് ഞങ്ങൾക്ക് ഈ സംശയമില്ല. പൂരം കലക്കിയത് ഗവൺമെൻറ് അറിവോട് കൂടിയിട്ടാണ് എന്ന് ഞങ്ങൾക്കറിയാമായിരുന്നു. പക്ഷേ അതിൽ എ ഡി ജി പിയുടെ പങ്കിനെക്കുറിച്ച് ഞങ്ങൾക്ക് അന്ന് ഇൻഫർമേഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പൂരം ഒരു കമ്മീഷൻ വിചാരിച്ചാൽ കലക്കാൻ കഴിയില്ല എന്നുള്ള ആ വിശ്വാസം തന്നെയാണ് ഞങ്ങൾക്കന്നും ഇന്നുമുള്ളത്. പിന്നീടാണ് A D G P ചില ആർ എസ് എസ് നേതാക്കളെ മുൻ മുൻപ് തന്നെ കണ്ടിരുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ ചേർത്ത് വായിക്കുമ്പോൾ അന്ന് എങ്ങനെ BJP ക്ക് ഒരു എം പിയെ കേരളത്തിൽ നൽകാം എന്നുള്ള ചർച്ചയായിരിക്കണം അന്ന് എ ഡി ജി പിയും ആർ എസ് എസ് നേതാവുമായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ ചർച്ച നടത്തി കാണും. പിന്നീട് പൂരം കലക്കാനൊരു അവസരം ഉണ്ടായപ്പോൾ പൂരം കലക്കി BJP ക്ക് അവസരം ഉണ്ടാക്കി കൊടുത്തു. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിൽ നടന്ന ചർച്ച എങ്ങനെ BJP ക്ക് കേരളത്തിൽ അക്കൗണ്ട് തുറക്കാമെന്നുള്ള ചർച്ചയായിരുന്നുവെങ്കിൽ അത് പരിസമാപ്തിയിലെത്തിയത് കഴിഞ്ഞ ഏപ്രിൽ മാസം പത്തൊൻപതാം തീയതി രാത്രിയായിരുന്നു. മാത്രമല്ല, ഏപ്രിൽ പത്ത് ഈ പൂരത്തിൻ്റെ ആ ദിവസം കാലത്ത് പകൽപൂരം കഴിഞ്ഞ് മഠത്തിൽ വരവിൻ്റെ സമയത്ത് തന്നെ ഈ കമ്മീഷൻ ബഹളുണ്ടാക്കാൻ തുടങ്ങി. എൻ്റെ മുമ്പിൽ വെച്ചിട്ടാണ് പലരെയധികം വരട്ടിയത്. ഞാൻ സ്ഥാനാർത്ഥി ആയതുകൊണ്ട് എന്നോട് മാത്രം ഒന്നും പറഞ്ഞില്ല. ബാക്കി എൻ്റെ അടുത്ത് നിന്നവരെ മുഴുവൻ, അന്ന് സി പി ജോൺ എൻ്റെ അടുത്തുണ്ട്, സി പി ജോൺ ഉൾപ്പെടെ വരട്ടി. എന്നിട്ട് ചില ആൾക്കാർ മറ്റേ ദേവസ്വത്തിൻ്റെ പാസ് കാണിച്ചു കൊടുത്തപ്പോൾ കമ്മീഷൻ പറഞ്ഞാൽ എന്താ അറിയോ, ഇങ്ങനെ പലരും പാസ് അടിച്ചുകൊണ്ട് വരുന്നുണ്ട് എന്നാണ്. അപ്പോൾ കാലത്ത് മുതൽ സംഘടിതമായിട്ടുള്ള ശ്രമം കമ്മീഷൻ നേതൃത്വത്തിൽ നടന്നു. പിന്നീട് ഓരോ ഘട്ടത്തിലും അതേ പ്രശ്നമുണ്ടാക്കി. പക്ഷെ അതിൽ വിജയിക്കാൻ പറ്റിയത് രാത്രി മാത്രമാണ്.
Debate with Smruthy Paruthikad.